അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും ഭാഗ്യം നിറഞ്ഞ യാത്രയാണ് പരിശുദ്ധമായ ഹജ്ജ് യാത്ര. പുണ്യഹറമുകളിലേക്കുള്ള യാത്രയ്ക്ക് തുല്യമായ മറ്റൊരു യാത്രയും ഇല്ല. ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഹജ്ജ് യാത്രയിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത പുണ്യങ്ങൾ സമ്പാദിച്ചു കൂട്ടാൻ അവസരമുണ്ടാകുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി ഒറ്റ യാത്ര കൊണ്ട് മൂന്ന് അമലുകൾ ഒരുമിച്ച് കൂട്ടാൻ ഭാഗ്യമുണ്ടാകുന്നു എന്നതാണ് ഹജ്ജ് യാത്രയുടെ പ്രത്യേകത. പരിശുദ്ധമായ ഹജ്ജ് കർമ്മം, മഹത്തായ ഉംറ, പുണ്യമായ മദീന സിയാറത്ത്. ഈ മൂന്ന് അമലുകളിൽ നിന്നോ ഏതെങ്കിലും ഒരെണ്ണം നിർവഹിക്കാൻ ഭാഗ്യമുണ്ടായാൽ തന്നെ ഒരു മനുഷ്യൻ്റെ പാപമോചനത്തിനും സ്വർഗപ്രവേശനത്തിനും അത് കാരണമാകുന്നുണ്ട്. എന്നിരിക്കെ ഒറ്റ യാത്രയിൽ അവ മൂന്നും പൂർത്തിയാക്കാൻ അവസരം ലഭിക്കുന്നത് എത്ര വലിയ ഭാഗ്യമാണ്. പരിശുദ്ധമായ മസ്ജിദുൽ ഹറമിൽ എത്തിച്ചേരൽ തന്നെ മതിയാകും ഒരു മനുഷ്യൻ്റെ ജീവിതം രക്ഷപ്പെടാൻ. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആലു ഇമ്രാൻ എന്ന അവിടുത്തെ ഖുർആൻ സൂറത്തിലൂടെ നമ്മോട് പഠിപ്പിച്ചു തരുന്നത്. ഇന്ന അവ്വല ബൈത്തിൻ ഉളിഅ ലിന്നാസി ലല്ലദി ബിബക്കത മുബാറകം വഹുദൽ ലിൽ ആലമീൻ ഫീഹി ആയാത്തും ബയ്യിനാത്തും മഖാമു ഇബ്രാഹിം വമൻ ദഖലഹു കാന ആമിന വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. ഇവിടെ കഅബ ശരീഫിൽ നിന്ന് ബറക്കത്തും ഹിദായത്തും ലഭിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ നമ്മോട് സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടാമതായി ഹറമിൽ പ്രവേശിച്ചാൽ സുരക്ഷിതത്വം ലഭിക്കുമെന്ന് അള്ളാഹു പറയുന്നുണ്ട്. ജീവൻ്റെ സുരക്ഷയും നരക സുരക്ഷയുമാണ് എന്ന് മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ ഇവിടെ രേഖപ്പെടുത്തുന്നത് കാണാം. അപ്പോൾ ഹറമിൽ പ്രവേശിക്കേണ്ടതുപോലെ ഒരാൾ പ്രവേശിച്ചാൽ തന്നെ നരകത്തിൽ നിന്ന് അള്ളാഹു തആല അവനെ മോചിതനാക്കും. അഥവാ കലിമയോടെയുള്ള മരണം അവന് ഉറപ്പാകും. അള്ളാഹു നമുക്കെല്ലാം ഭാഗ്യം തരട്ടെ, ആമീൻ. അതിനു പുറമെ കഅബ ഷരീഫ് കാണുന്നതും അവിടെ വെച്ച് ദുആ ചെയ്യുന്നതും തവാഫ് ചെയ്യുന്നതുമെല്ലാം എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രതിഫലമുള്ള കാര്യമാണ്. അപ്രകാരം തന്നെ പരിശുദ്ധമായ മദീന മുനവ്വറയിലെത്തി ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ അവസരം കിട്ടുന്നത് ജീവിതത്തിലെ മഹാസൗഭാഗ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് വെച്ച് ഒരാൾ ഇസ്തിഗ്ഫാർ ചെയ്യുന്ന പക്ഷം പാപമോചനം ഉറപ്പാണ്. പരിശുദ്ധമായ ഖുർആൻ അത് സാക്ഷ്യപ്പെടുത്തിയതാണ്. വലൗ അന്നഹും ഇദ്ളലമു അൻഫസഹും ജാഉക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബ റഹീമ. നബി സല്ല ഈ ആയത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി പാപമോചനം നടത്തുമെന്ന് മഹാന്മാരായ ഇമാമികൾ രേഖപ്പെടുത്തി ചില ചരിത്ര സംഭവങ്ങളെ സമർത്ഥിച്ചുകൊണ്ട് നമ്മോട് രേഖപ്പെടുത്തി തരുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപമോചനത്തിനായി ചോദിക്കുമെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഷഫാഅത്ത് നാളെ നമുക്ക് ചെയ്യും എന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രം അല്ലാഹു തആല പ്രത്യേകമായി നൽകുന്ന ഷഫാഅത്തുൽ ഉളുമ എന്ന് പറയുന്ന വലിയ സ്ഥാനം മുത്തുനബിക്ക് നൽകിയിട്ടുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, മൻ സാറ ഖബരി വജബത്ത് ലഹു ഷഫാഅത്തി. എൻ്റെ മസാർ, എൻ്റെ ഖബറിസ്ഥാൻ വല്ല ഒരാളും സന്ദർശിക്കുകയാണ് എങ്കിൽ അദ്ദേഹത്തിന് എൻ്റെ ഷഫാഅത്ത് നിർബന്ധമായിരിക്കുന്നു. ആഖിറത്തിൽ ഷഫാഅത്തുൽ ഉളുമ എന്ന് പറയുന്ന ആ വലിയ ഷഫാഅത്ത്, ആരാരും കൂട്ടിനില്ലാത്ത, ആരാരും നമുക്ക് ശുപാർശ ചെയ്യാനില്ലാത്ത ആ ദിവസത്തിൽ ഉള്ള ശുപാർശ അവർക്ക് നിർബന്ധമാണ് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചത് കാണാം. പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ നാൽപ്പത് വക്ത് നിസ്കാരം നിർവഹിക്കുകയാണ് എങ്കിൽ ഈമാൻ സലാമത്താകാനും പരലോകം വിജയിക്കാനും അത് കാരണമാകും. ഇത് സ്വഹിയായ ഹദീസിൽ വന്ന കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അഹ്മദ് ഇമാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മൻ സ്വല്ലാ ഫി മസ്ജിദി അർബഈന സ്വലാത്തൻ ലാ യഫൂതുഹു സ്വലാത്തുൻ കുതിബ ലഹു ബറാഅത്തുൻ മിനന്നാർ വബരിഅ മിനൻ നിഫാഖ്. വല്ല വ്യക്തിയും നാൽപ്പത് വക്ത് നിസ്കാരം എൻ്റെ ഈ മദീന പള്ളിയിൽ വെച്ച് നിർവഹിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് നരകമോചനവും കാപട്യത്തിൽ നിന്നുള്ള രക്ഷയും നാം നൽകുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ വാഗ്ദാനത്തെ മഹാന്മാർ ഉദ്ധരിക്കുന്നത് കാണാം. കൂടാതെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർമ്മിച്ച ഖുബാ മസ്ജിദിലും അവിടെ നിന്ന് നിസ്കരിച്ച കിബില കിബില തൈനിയിലും നിസ്കരിക്കാനും അവസരം ലഭിക്കുന്നു. ഖുലഫാക്കളെ, ബഖീഇനെ മഹത്തുക്കളെ, ഉഹുദ് ശുഹദാക്കളെ സിയാറത്ത് ചെയ്യാൻ അവസരം ലഭിക്കുന്നു. ഇതെല്ലാം അതുല്യമായ സന്ദർഭങ്ങളാണ്. ഇതിനെല്ലാം പുറമെയാണ് പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാനുള്ള ഭാഗ്യം. യഥാർത്ഥത്തിൽ ഹജ്ജ് ആത്മീയമായ പുനർജന്മമാണ്. ജീവിതത്തിൽ ഇത്രയും കാലം ചെയ്തതെല്ലാം കഴുകി ശുദ്ധിയാക്കി പുതിയൊരു ജീവിതം ആരംഭിക്കുകയാണ്. അതാണ് ഹജ്ജിൻ്റെ പ്രത്യേകത. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, മൻ ഹജ്ജ ഫലം യർഫുസ് വലം യഫ്സുഖ് റജഅ കയൗമ വലദതുഹു ഉമ്മു. ഒരു മനുഷ്യൻ മറ്റുള്ളവരെ ചീത്ത പറയാതെ, ഫസാദുണ്ടാക്കാതെ വേണ്ട പോലെ ഹജ്ജ് നിർവഹിക്കേണ്ട രൂപത്തിൽ ഒരാൾ നിർവഹിക്കുകയാണെങ്കിൽ അദ്ദേഹം തിരിച്ചു വരുന്നത് ഒരു ഉമ്മ പ്രസവിച്ച കുട്ടി എത്രത്തോളം പാപമുക്തമായിട്ടാണോ ഉണ്ടാവുക, എത്രത്തോളം കഴുകപ്പെട്ട രൂപത്തിലാണോ ഉണ്ടാവുക, അത്രത്തോളം ശുദ്ധ പ്രകൃതിയിലാണ് അദ്ദേഹം തിരിച്ചു വരിക എന്ന് മഹാനായ ബുഖാരി മുസ്ലിം ഇമാം റളിയല്ലാഹു അൻഹുമ അവർ നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ, അവർ റിപ്പോർട്ട് ചെയ്യുന്ന, അവർ രേഖപ്പെടുത്തിയ ഹദീസുകളിലൂടെ മഹാന്മാർ നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇത്രമേൽ വലിയ അമലുകൾ നിർവഹിക്കാനായി പുണ്യനാടുകളിലേക്ക് പുറപ്പെടുന്ന ഹാജിമാർ അതിൻ്റേതായ വിശുദ്ധിയോടുകൂടെ അവർ പുറപ്പെടാൻ പരിശ്രമിക്കേണ്ടതുണ്ട്.
അപ്പോൾ മാത്രമേ അവരുടെ യാത്ര ഒരു സാരസമ്പൂർണമാകുന്നുള്ളൂ. അതിന് ആത്മാർത്ഥമായ തൗബയോടുകൂടെ അവർ പുറപ്പെടണം. എല്ലാവരോടും നന്നായി യാത്ര പറഞ്ഞവർ പുറപ്പെടണം. മനസ്സ് തുറന്ന് പൊരുത്തപ്പെടിയിക്കണം. കേവലം ഒരു ചടങ്ങെന്നോണം പറഞ്ഞാൽ പോരാ. മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ഹക്കിടപാടുകൾ അവർ പൊരുത്തപ്പെടാതെ അള്ളാഹു പൊരുത്തപ്പെടുകയില്ല എന്നോ മഹാന്മാർ നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പരിശുദ്ധമായ അറഫ ദിവസം അള്ളാഹു മഗ്ഫിറത്ത് വിതരണം ചെയ്യുമ്പോൾ ആരുടെയും പൊരുത്തക്കേട് നമുക്ക് തടസ്സമായിക്കൂടാ.